Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ആരോഗ്യകരമായ ഭക്ഷണരീതി ശീലമാക്കിയാൽ എൺപത് ശതമാനം ജീവിതശൈലി രോഗങ്ങളും ഇല്ലാതാക്കാൻ കഴിയുമെന്ന് കണ്ണൂർ മിംസ് ഹോസ്പിറ്റൽ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ അനിൽകുമാർ പറഞ്ഞു. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരോഗ്യകരമായ ഭക്ഷണം ഒരു ശീലമാക്കുക. ഈ സിമ്പിൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ എയ്റ്റി പെർസെൻറ്റ് അസുഖ എയ്റ്റി പെർസെൻറ്റ് ഈ ജീവിതശൈലി രോഗങ്ങളുടെ കോംപ്ലിക്കേഷൻസും കുറക്കാൻ പറ്റും. ഇങ്ങനൊരു കണ്ടുപിടുത്തം ഉണ്ടായത് കൊണ്ടാണ് വേൾഡ് ഹാർട്ട് ഫെഡറേഷൻ എന്നൊരു സംഭവം ഉണ്ടായത് തന്നെ. അവർ വേൾഡ് ഹാർട്ട് ഡേ എല്ലാ കൊല്ലവും ആചരിക്കുന്നുണ്ട്. അതിനും കാരണം ഈ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ്. വളരെ കോംപ്ലിക്കേറ്റഡ് പ്രശ്നങ്ങളൊന്നുമല്ല, കോംപ്ലിക്കേറ്റഡ് സംഭവം, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യകളൊന്നും ആവശ്യമില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ ഏഹ്, കൊല്ലം കൊല്ലം പോയിട്ട് വലിയ കോംപ്ലിക്കേറ്റഡ് ടെസ്റ്റ് ചെയ്യുക, അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. വ്യായാമം ഒരു ശീലമാക്കുക, ആരോഗ്യകരമായ ഭക്ഷണം ഒരു ശീലമാക്കുക. പിന്നെ പുകവലി അതൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ഉപേക്ഷിക്കുക. മദ്യപാനം ഇതിന്റെ അകത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും അടുത്ത് അതും കൂടി ഉൾക്കൊള്ളിക്കുന്ന തോന്നുന്നത്, കാരണം മദ്യപാനം കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്.
ഹരീഷ് ബാബു അധ്യക്ഷനായിരുന്നു. ടി പി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. വിനോദ് എളയാവൂർ ഗുരുവന്ദനം നടത്തി. പൂർവാധ്യാപകരെ ആദരിക്കൽ, ഫോട്ടോഷൂട്ട് എന്നിവയും നടന്നു. പി കെ മായ, സജീവൻ പടിയൂർ, കെ ഷാജു, കെ രജിത എന്നിവരെ ആദരിച്ചു. School principal K T Reena Bhaskar, headmaster K V Manoj master, മുൻ ഹെഡ്മാസ്റ്റർ രാജേന്ദ്രകുമാർ, വി കവിത തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗാനമേളയും ബാച്ച് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Munderi.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.